ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇന്നലെയൊക്കെ യു എയിൽ ഭയങ്കര ക്ലൗഡി ആയിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. ഇന്ന് നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. ഇന്നത്തെ നമ്മളെ യാത്ര എന്ന് പറയുന്നത് Abu Dhabi to Ras al Khaimah. Okay, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അപ്പോൾ ഇന്നത്തെ ഓരോ പരിപാടികൾ നമ്മൾ കാണിക്കുന്നുണ്ടാവും. ഓക്കെ, നമ്മൾ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യണം അബുദാബിയിൽ നിന്ന്. എല്ലാവരും കൂടെ തന്നെ വേണം.
നമ്മൾ അബുദാബിന്ന് ഇപ്പൊ ഷാർജയിലെത്തി. അപ്പൊ പോണ വഴിക്ക് ഇവിടെ ഒരു സ്ഥലമുണ്ട്. ഇവിടെ ഒന്ന് ഇറങ്ങിയിട്ട് ഒരു സാധനം നോക്കിയിട്ട് വേണം നമുക്ക് പോകാന്. അപ്പൊ ഒന്ന് കാണിച്ചു കൊടുത്താ നമ്മളെ സ്ഥലം. ഇത് യു എസ് യൂസ്ഡ് കാറിന്റെ ഒരു ഏരിയ ആണ്. ഇത് കംപ്ലീറ്റ് കണ്ടില്ലേ, പുതിയ വണ്ടികളും പഴയ വണ്ടികളൊക്കെ ആയിട്ട് കണ്ടമാനുണ്ട് യൂസ്ഡ് വണ്ടികൾ. അങ്ങനെ നമ്മൾ മൂന്ന് മണിക്കൂറത്തെ ഇടവേളക്ക് ശേഷം അല്ലെങ്കിൽ ലോങ് ട്രിപ്പിന് ശേഷം നമ്മൾ മർജാൻ ഐലൻഡിലേക്ക് കടന്നിരിക്കാണ്. റാസൽ ഖൈമ അടിപൊളി മറ്റേ ഐലൻഡാണ് കേട്ടോ. ഒരു സൈഡ് കടൽ, രണ്ട് സൈഡ് കടലാണ്. ഐലൻഡ് എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം, നമ്മൾ കടലാൽ ചുറ്റപ്പെട്ട സ്ഥലമാണ്. രണ്ട് സൈഡും എന്താ പറയാ ഫൈവ് സ്റ്റാർ ഹോട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നമ്മളെ ഹോട്ടലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. അടിപൊളി ഹോട്ടലുകളും ഇപ്പുറത്ത് നല്ല ബീച്ചും അതുപോലെ തന്നെ പാർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. എന്തല്ലേ രണ്ട് റോഡിന്റെ രണ്ട് സൈഡിലും ഇങ്ങനെ നല്ല എന്താ ഈത്തപ്പനകള്. ആ നമ്മളെ പരിപാടിക്ക് ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ. നമ്മളിപ്പോഴും വഴിയിലുള്ളത്. ഞാൻ അവിടെ എത്തിയിട്ടാണ് നമ്മളെ പരിപാടി തുടങ്ങുന്നത്. ഏഹ് അപ്പൊ എല്ലാരും കൂടെ അപ്പൊ നമ്മളെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. എന്താ പരിപാടി നമുക്ക് നോ- ഉസ്താദേ ക്യാ പ്രോഗ്രാം?
डिफरेंशियल ओपन करना पड़ेगा पूरा मुकम्मल।
മുക്കമ്പൽ അല്ലാഹു അക്ബർ. തോടാ ലംബാ ഹൈ പ്രോഗ്രാം.
लंबा है लंबा है भाई, ये साइड पूरा खोल के दोनों टायर मायर निकाल के तो फिर ये पिन निकाल के पूरा नीचे करना पड़ेगा।
ആ പ്രോഗ്രാം തോടാ ലംബ. ഇതാണ് നമ്മളെ പരിപാടി കേട്ടോ. ഒന്ന് ഇതിന്റെ ഇത് കംപ്ലീറ്റ് വെച്ചിട്ട് സെറ്റ് ആക്കണം.
ये पूरा बाहर निकालना
ഐറ്റംസ് പൂരാ.
पूरा दोनों साइड ऐसे नीचे कर मुकम्मल, यानी differential front side
actually actually problem ക്യാ ഹൈ?
बेरिंग टूट गई ये बेरिंग
ഓ, അപ്പൊ ഇവനെ ഇവൻ ചത്തു. ഇവന്റെ ഇവനെ ജീവൻ വെപ്പിക്കുക. എന്നിട്ട് ബെയറിംഗ് എന്തോ കംപ്ലൈന്റ് ഏതാണ്.
bearing broken bearing.
Okay okay.
നീച്ചെ ആ
Bearing broken.
Bearing broken joint കാ बढ़ गया ഉസ്താദ്. ഒരു ടയർ അയച്ചിട്ടോ മക്കളെ. അപ്പൊ ഏകദേശം നമ്മളെ പരിപാടികൾ തീർന്നുകൊണ്ടിരിക്കാണ്.
അതെ അതെ അതെ.
എത്ര പരിപാടി ഉണ്ടായിരുന്നു നമ്മൾ ശരിക്കും പറഞ്ഞ?
ഇന്ന് നമുക്ക് ഏഹ്, ഒരു ബൂം കോട്ട്, രണ്ട് ബൂം കോട്ട്,
രണ്ട് ബോബ് കട്ടും
പിന്നെ രണ്ട് ബൂം ബൂം ലോഡർ,
രണ്ട് ബൂം ലോഡർ അല്ല, ഒരു ജെ സി ബി, മൊത്തം അഞ്ച് വണ്ടിയാണ് ഉണ്ടായിരുന്നത്.
ഒരു ജെ സി ബി ഉണ്ടായിരുന്നു.
നമ്മൾ നിങ്ങൾ പറഞ്ഞാൽ ചിലപ്പോൾ വിശ്വസിക്കുന്ന അറിയില്ല, കാരണം ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരത്തു നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് നാട്ടിലുള്ള ആൾക്കാർക്കൊന്നും അങ്ങനെ ആലോചിക്കാൻ പറ്റില്ല. കാരണം നമ്മളെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള പരിപാടികൾ മാത്രമേ നമ്മളുണ്ടാവും. ഇത് ഇരുപത്തിനാല് അല്ല ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരത്തു നിന്നാണ് നമ്മൾ ഈ പണിക്കും വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ ഒരു ചിലപ്പോൾ ഒറ്റ വണ്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ വരും. കാരണം അത്രയും വേറെ നിവർത്തിയില്ലെങ്കിൽ ഇവിടുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചിലപ്പോൾ ഇവിടുന്ന് ആൾക്കാർ ചെയ്യും. ഇല്ലെങ്കിൽ നമ്മൾ അവിടുന്ന് പത്തിരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരത്തുനിന്ന് വന്നുകൊണ്ട് നമ്മൾ ചെയ്തു പോകും. മൂന്ന് കിലോ മൂന്ന് മണിക്കൂർ ഏകദേശം രണ്ടര മൂന്ന് മണിക്കൂറോളം റണ്ണിങ് ഉണ്ട് അവിടുന്ന്. പറഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ വിശ്വസിക്കില്ല. കാരണം വെച്ചാൽ നമ്മളെ കാണാൻ ചിലപ്പോൾ അവിടെ പോയി താമസിക്കും. ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ അവിടെ പോയി താമസിച്ചുകൊണ്ട് പിറ്റേന്നൊക്കെ കയറാൻ വരും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ വന്നുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഇവിടുത്തെ പരിപാടികൾ നാല് വണ്ടി ഇപ്പോൾ നമ്മൾ പണിയെടുത്തു, രണ്ടാൾക്കാർ വന്നിട്ട് ആ ഒരു പരിപാടി ഒരു വണ്ടി അവിടെ പണിതുകൊണ്ട് നിൽക്കുന്നുണ്ട്.
നാലെണ്ണം കഴിഞ്ഞു. ഇനി ഒരെണ്ണം ഉണ്ട്. ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയി.
അതൊന്നും കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു പോകും. അപ്പോൾ എന്താ പറയുക, ഇതിപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ നാട്ടിലുള്ള ആൾക്കാർ വിചാരിക്കും ചിലപ്പോൾ ഇവിടെ എന്താ പരിപാടി. ഇവിടെ പറഞ്ഞാൽ ഒരു പരിപാടി മാത്രമല്ല, ഇവിടെ ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു ഡിഫറെന്റ് ടൈപ്പ്, അതായത് ഡിഫറെന്റ് ടൈപ്പിലുള്ള ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മെഷീനുകളുണ്ട്. അതായത് എല്ലാം പാടെ മെഷീനറികളും അതുപോലെ തന്നെ double cabin pickup, three ton pickup, അതുപോലെ തന്നെ ബസ്, പിന്നെ മൊബൈൽ ക്രെയിന്, അതുപോലെ തന്നെ ട്രെയിലർ അടക്കം ഇത്രയും വണ്ടികൾ ഇവർ ഈ ആൾക്കാർ രണ്ട് മൂന്നാല് മെക്കാനിക്കുകൾ കംപ്ലീറ്റ് എല്ലാ പണിയും ചെയ്യും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇവിടെ ഒറ്റ പരിപാടിയുള്ളൂ, പണിയെടുക്കുക, പൈസ ഉണ്ടാക്കുക, വേറെ പരിപാടിയില്ല, ചിന്തയില്ല. അവ പണിയെടുക്കുക എന്നുവെച്ചാൽ പണിയെടുക്കാനുള്ള മറ്റേ മനസ്സും അതിനുള്ള നമ്മൾ പ്രിപ്പയർ ആണെങ്കിൽ ഒരു പ്രശ്നമല്ല, പൈസ നമ്മളെ തേടി വരും.
Bye bye
ഓക്കെ, അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം.
bye bye
നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഇത് നമ്മളെ മുത്തുമണിയാണ്, ഞങ്ങൾ ഒരുമിച്ച് ഇനി ഉണ്ടാവും. ഒരുപാട് കഥകൾ പറയണ്ടേ നമുക്ക്. ഏഹ് കാരണം എന്താ വെച്ചാൽ നമ്മൾ ജീവിതം നമ്മൾ ഒരുപാട് വഴികൾ പിന്നിട്ട ആൾക്കാരാണ് ഞങ്ങൾ രണ്ടാളും, ഒരേ വേവിലുള്ള ആൾക്കാരാണ്. അപ്പൊ ഒരുപാട് കഥകൾ കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾക്ക് ചിലതൊക്കെ നിങ്ങൾക്ക് എന്തായാലും ജീവിതത്തിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഉപകാരപ്പെടാത്തത് നിങ്ങൾക്ക് ഒഴിവാക്കാം, തട്ടിമാറ്റാം. ഉപകാരപ്പെടുന്നത് നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, thank you. അടുത്ത വീഡിയോയുമായി വരുന്നവരെ
bye bye Manish.
മഹേ Manesh Mujeeb, love you all.